ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇതെന്താന്ന് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതന്നെ നമ്മളുടെ രമ്പയില അല്ലെങ്കിൽ ബിരിയാണി കൈതാന്ന് നെയ്മുള്ള ഒരു ലീഫാണ് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മൾ നെയ്ച്ചോറ്, ബിരിയാണി, അതുപോലെ ഉപ്പുമാവ്, പുട്ട് അതൊക്കെ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ആ വെള്ളത്തിൽ ഇതിൻ്റെ ലീഫ് ഇട്ടൊക്കെയാണെങ്കിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ പച്ചയ്ക്ക് അത്ര വലിയ സ്മെല്ലൊന്നുമില്ല, അതായത് നമ്മിങ്ങനെ എടുത്ത് മണപ്പിക്കും. പക്ഷേ ഇത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ്. വേറെ ഒരു എസൻസിൻ്റെ ആവശ്യമില്ല കേട്ടോ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ. എല്ലാവരുടെ വീട്ടിലും ബിരിയാണിയൊക്കെ വെക്കണതാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ തൈകളൊക്കെ എല്ലാവരും മേടിച്ച് വെക്കണ നല്ലതാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്തിട്ട് ഈ എസൻസും കാര്യങ്ങളൊക്കെ ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതൊന്നുമല്ല. എന്ന് വെച്ചാൽ മായം ചേർത്തുള്ള സാധനങ്ങളാണല്ലോ കൂടുതൽ നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു പരിധി വരെയൊക്കെ നമുക്ക് രക്ഷപ്പെട്ട് ജീവിക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈ കുറച്ച് തൈകൾ നമുക്കുള്ള കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം കയറി മെസ്സേജ് അയച്ചോളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇതുപോലെ സെയിലൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ പ്ലാന്റൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ വേഗം കയറി മെസ്സേജ് അയക്കുക. ഒരുവിധം നമ്മൾ എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് നാളും കൂടിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്പറൊക്കെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you for.